പകുതിവില തട്ടിപ്പിൽ Kottayam ജില്ലയിൽ കൂടുതൽ പരാതികൾ. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഇന്ന് 60-ലധികം പരാതികളാണ് ലഭിച്ചത്. അഞ്ജന അനിൽകുമാർ നൽകും വിവരങ്ങൾ. അഞ്ജന അനിൽകുമാർ, ഈരാറ്റുപേട്ടയിലേക്ക് കൂടുതൽ പരാതിക്കാർ എത്തുകയാണോ സ്റ്റേഷനിലേക്ക്?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെയാണ്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഇന്ന് 60-ലധികം സ്ത്രീകളാണ് പരാതി നൽകാനായിട്ട് രാവിലെ മുതൽ എത്തുന്നത്. എന്തായാലും സ്റ്റേഷനിൽ നിന്ന് നൽകിയിരിക്കുന്ന ഉത്തരവ് എന്തെന്ന് വെച്ചാൽ 5 പേരെയാണ് ഒരു FIR-ൽ ഉൾപ്പെടുത്തുക. 5 പേരെ ചേർത്ത് ഒരു FIR. അങ്ങനെ ഒരു ദിവസം 5 FIR ആയിരിക്കും രജിസ്റ്റർ ചെയ്യുക. ഇന്നലെ 5 FIRകൾ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇന്നും 5 FIRകളായിരിക്കും രജിസ്റ്റർ ചെയ്യുക. വരും ദിവസങ്ങളിലും ബാക്കി പരാതികളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും FIR register ചെയ്യുക. പാതി വിലയിൽ സ്കൂട്ടർ ലഭിക്കും, പാതി വിലയിൽ തയ്യൽ മെഷീൻ ലഭിക്കും എന്ന് വിശ്വസിച്ചാണ് ഇവരെല്ലാം തന്നെ പണം നൽകിയത്. ഓഗസ്റ്റ് 1-ന് ഈരാറ്റുപേട്ട PTMS ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം തന്നെ പാതി വിലയിൽ സ്കൂട്ടറും തയ്യൽ മെഷീനും ലഭിക്കുമെന്ന് കരുതി ഇങ്ങനെ പണം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് രാവിലെ മുതൽ വലിയ തിരക്കാണ് പോലീസ് സ്റ്റേഷനിലുള്ളത്. വലിയ രീതിയിൽ ആളുകൾ പരാതി നൽകുന്നുണ്ട്. 5 പേരെയാണ് ഒരു FIR-ൽ ഉൾക്കൊള്ളിക്കുന്നത്. ഈ തയ്യൽ മെഷീന്റെ കേസാണെങ്കിൽ തയ്യൽ മെഷീൻ നൽകാമെന്ന വാഗ്ദാനത്തിൽ പണം നൽകിയ 5 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും കേസെടുക്കുക. അതുപോലെ തന്നെയാണ് ഈ സ്കൂട്ടറിന്റെ കാര്യത്തിലാണേലും ഇപ്പോൾ പലരും പരാതി നൽകാനായി സ്റ്റേഷനിലെത്തി. വലിയ ക്യൂ ആണ് അകത്തുള്ളത്. ആളുകൾ രാവിലെ മുതൽ എത്തുന്നുണ്ട്. ഈരാറ്റുപേട്ടയിൽ ഒരുപാട് പരാതികൾ വരുന്നുണ്ടല്ലോ.
ഈരാറ്റുപേട്ടയിൽ 800ഓളം പേര് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. 800ഓളം പേര് ഇതിൽ ഇതായിട്ടുണ്ട്.
ഈ ഓഗസ്റ്റ് 1-ന് നടന്ന പരിപാടിയിൽ MLA അങ്ങനെ രാഷ്ട്രീയക്കാരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA പങ്കെടുത്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ, കൗൺസിലർമാർ, CDS മെമ്പർമാർ, ഇവിടുത്തെ അയൽക്കൂട്ടത്തിൻ്റെ പ്രതിനിധികൾ എല്ലാവരും പങ്കെടുത്തു. ആ ഒരു വിശ്വാസത്തിലാണ് എല്ലാവരും ഈ ഫണ്ട് കൊടുത്തിരിക്കുന്നത്.
സ്റ്റേഷനിൽ നിന്ന് പറയുന്നത് ഇന്നലത്തേക്കാൾ കൂടുതൽ ആളുകളാണ് ഇന്ന് എത്തിയേക്കുന്നതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയും കൂടാനാണോ സാധ്യത?
ആദ്യം ഓരോരുത്തർ വെച്ചായിരുന്നു പരാതി കൊടുത്തത്. അതിനുശേഷം പിന്നെ 5 പേര് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് 5 പേര് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം കുറേ പേര് കൊടുക്കാത്തതുകൊണ്ട്.
ആദ്യ ദിവസങ്ങളിലെല്ലാം ആളുകൾക്ക് പരാതി നൽകാൻ ഒരു മടിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ പേർ രംഗത്തെത്തിയിരിക്കുകയാണ്. ആദ്യ ദിവസങ്ങളിലെല്ലാം ഒരാളുടെ പരാതി എന്ന നിലയിലാണ് എടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു FIR-ൽ 5 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ കേസെടുക്കുന്നത്. അതും ഒരു ദിവസം 5 കേസുകൾ മാത്രമേ രജിസ്റ്റർ ചെയ്യൂ.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് Kottayam ജില്ലയിൽ കൂടുതൽ പരാതികൾ വന്നതിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്.